ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Evoos Garden പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ 30 രൂപ മുതലാണ് ലോട്ടസ് ട്യൂബേഴ്സ് നമ്മൾ കൊടുക്കുന്നത്. 30 രൂപ, 50 രൂപ, 80, 100 ഈ റേറ്റുകളിൽ മാത്രമാണ് നമ്മൾ ട്യൂബേഴ്സ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 20 രൂപ മുതൽ വാട്ടർ പ്ലാന്റ്സും ഇവിടെ ലഭ്യമാണ്. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ഇനി DTDC പറ്റില്ല എന്നുണ്ടെങ്കിൽ പോസ്റ്റ് വഴി നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. വേണ്ട ഡീറ്റെയിൽസൊക്കെ അപ്പം പറയാം. ട്യൂബേഴ്സിൻ്റെ സൈസും എല്ലാം ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഇതിലിപ്പം രണ്ട് വെറൈറ്റീസ് മാത്രമാണ് ഇപ്പം കാണിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല കുറച്ച് വെറൈറ്റീസും കൂടി ഉണ്ട്. അപ്പം ഞാൻ വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ടാണ് ഷോർട്ടാക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ട്യൂബേഴ്സ് ഇവിടെ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഫസ്റ്റ് വെറൈറ്റി റെഡ് പ്യൂണിയാണ് കേട്ടോ. നല്ല അടിപൊളി ലോട്ടസാണ്, പക്ക ട്രോപ്പിക്കൽ കൂടിയാണ്. ഇതാണ് സൈസ് കേട്ടോ ട്യൂബറിൻ്റെ. ഇത് ഒറ്റ ഒരു വലിയൊരു ട്യൂബറുണ്ട്. ഇത് നമ്മൾ 100 രൂപക്ക് കൊടുക്കുന്നു. നല്ല ഫ്രഷ് ട്യൂബറാണ്. ഇപ്പോൾ എടുത്തതേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് കേട്ടോ. ആ ബ്ലാക്കൊന്നും ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല. നല്ല ഫ്രഷ് ട്യൂബർ. ഇതൊക്കെ ഓർഡർ കിട്ടിക്കഴിയുമ്പോൾ ഇതൊക്കെ റിമൂവ് ചെയ്തിട്ടാണ് നിങ്ങളുടെ കയ്യിലോട്ട് എത്തുക. പിന്നെ ഇത് കണ്ടോ, ഇത് 30 രൂപേൻ്റെ ട്യൂബറാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾ സൈസ് നോക്കിക്കോ, സുഖമായിട്ട് ഇത് പിടിച്ചെടുക്കാൻ പറ്റും. 30 രൂപേൻ്റെ ട്യൂബറാണ്. 30 രൂപേൻ്റെ ഒന്നോ രണ്ടോ ട്യൂബേഴ്സ് ഉണ്ട്. ഇത് 50 രൂപേൻ്റെ ട്യൂബറാണ് കേട്ടോ. 50 രൂപേൻ്റെ ട്യൂബറാണ് ഈ കാണിക്കുന്നതെല്ലാം. റെഡ് പ്യൂണി 30, 50, 80, 100. 100 രൂപേൻ്റെ ഒറ്റൊരു ട്യൂബർ. ബാക്കിയെല്ലാം 30, 50, 80, 100 കേട്ടോ. ഈ കാണിക്കുന്നത് 30 രൂപേൻ്റെ ട്യൂബറാണ്. അടുത്തത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. നല്ല പക്ക ട്രോപ്പിക്കലാണ്. സ്റ്റാൻഡിങ് ലീഫ് പോലും വേണ്ട, അതിന് മുന്നേ തന്നെ നമുക്ക് ഫ്ലവർ കിട്ടും. ഇത് 100 രൂപേൻ്റെ വലിയൊരു ട്യൂബറാണ് കേട്ടോ. നോക്കിക്കേ, സൈസ് നോക്ക്, 100 രൂപ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. ഈ ട്യൂബറിന് 80 രൂപയാണ് കേട്ടോ. ട്യൂബറിൻ്റെ സൈസ് നിങ്ങൾ നോക്കുക, എന്നിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് ഒന്ന് സെൻഡ് ചെയ്ത് തരുക കേട്ടോ. ഈ ട്യൂബറിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്ക് ക്ലൗഡിൻ്റെ റേറ്റ് വരുന്നത് 50, 80, 100 ഈ റേറ്റുകളിലാണ് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. ഇതുകൂടാതെ കുറച്ച് വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സും കൂടി ഇപ്പം നിലവിൽ സെയിലിനായിട്ടുണ്ട്. അതുപോലെ വാട്ടർ പ്ലാന്റ്സും വാട്ടർ ലില്ലീസും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.